അത് കേറ്, അത് കേറ്. കുളിക്കാൻ വാ. ഇങ്ങട് വായോ, വാങ്ങട്. വടി എടുക്കണ? വടി എടുക്കണ? വടി എടുക്കണ? എങ്ങടെ പോണ്ട്? വടി എടുക്കണ ഞാൻ? വാ കേറ്. വാ കേറ്, കുളിക്കാൻ വാ. കുളിക്കാൻ വരാൻ, കുളിക്കാൻ വാ. കുളിച്ചിട്ട് പോവാ നമുക്ക്. കുളിക്കാൻ വരില്ലേ? വടി എടുക്കണ? എന്തിനാ കടലിക്ക് പോണേ? നീ വന്നേ, കുളിക്കാൻ പോയോ? ഏ, രാവിലെ കുളിച്ചിട്ടൊന്നുമില്ല. കുളിക്കണ്ടേ? രാവിലെ കുട്ടികൾ കുളിക്കണ്ടേ? സുന്ദരനാവണ്ടേ? സുന്ദരനാവണ്ടേ? എന്തേ സുന്ദരനാവണം? കളിക്കാനാണോ ഇഷ്ടം? എപ്പോഴും കളിക്കാ? കുളിക്കണ്ടേ? മാമുണ്ടേ? പാപ്പ തിന്നണ്ടേ? മിഠായി കഴിക്കണ? ഏ, ഏത് മിഠായി കഴിക്കണ്ട്? ഏ, ഋതുവിന്റെ മിഠായിയാ? ഋതു ഏത് മിഠായി കഴിക്കാറ്? കുഞ്ഞിന് കുറുമ്പുണ്ടാ? കുറുമ്പുണ്ടാ? ഉണ്ട്. അടി വേണാ? വടി എടുക്കണാ? എന്നിട്ട് റൂമില് ഞാൻ പോവില്ല. ഇല്ല. അടി വേണാ? അടി വേണാ?